ഇന്ന് നല്ല അടിപൊളി ബീഫ് അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഗൾഫ് കൊടുത്തയക്കാനാണെങ്കിൽ ഹോസ്റ്റലേഴ്സിനും ഇനി നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല ഒരു അടിപൊളി ബീഫ് അച്ചാറാട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ അച്ചാർ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പാന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് നല്ലെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എപ്പോഴും നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണ എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേട് കൂടാതിരിക്കും കേട്ടോ അച്ചാറൊക്കെ. അപ്പോൾ നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ വേപ്പിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേപ്പിലൊന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മാത്രം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബീഫ് ഞാൻ ആദ്യം തന്നെ മഞ്ഞൾ ഉപ്പിട്ടിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കേട്ടോ. കുറച്ച് വലിയ പീസാക്കിയിട്ടാട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ പീസാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കട്ടോ. ഞാനിത് മക്കൾക്ക് ഹോസ്റ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവർക്ക് കടിക്കാൻ കുറച്ച് വലുപ്പം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് വലിയ കഷ്ണാക്കിയിട്ടാട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ ചെയ്യുമ്പോൾ അതിന് നല്ലൊരു ചൊയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ ബീഫ് ഒന്ന് ചെറുതായി ഒന്ന് ഫ്രൈ ആയി വരണം കേട്ടോ. അതിലത്തെ ആ വെള്ളത്തിൻ്റെ ആ ഒരു ഇതൊക്കെ പോയിട്ട് ഒന്ന് ഫ്രൈ ആയി വരുന്ന വരെ ഈ എണ്ണയിലിട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ബീഫൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണയിൽ നിന്ന് ഇതൊക്കെ കോരി മാറ്റണം. അപ്പോൾ അതാ എണ്ണയിൽ നിന്നൊക്കെ നമ്മൾ ബീഫൊക്കെ ഇങ്ങനെ കോരി മാറ്റുകയാണ് കേട്ടോ. ഇനി ഈ എണ്ണയിൽ തന്നെ കേട്ടോ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുന്നത്. വേറെ എക്സ്ട്രാ എണ്ണ ഒന്നും ഒഴിക്കണ്ട, അത്യാവശ്യത്തിന് എണ്ണ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഫ്രൈ ചെയ്ത ബീഫൊക്കെ മാറ്റിയതിന് ശേഷം ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഒരു 3 പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. കടുകൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ബീഫ് അച്ചാറായതുകൊണ്ട് തന്നെ കടുകൊന്നും ചേർക്കണില്ല. പിന്നെ നമുക്ക് ചേർക്കണവർക്ക് ചേർക്കട്ടെ, ചിലവർക്ക് ഇഷ്ടമാവും ചിലവർക്ക് ഇഷ്ടാവില്ല അങ്ങനെ കേട്ടോ. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെളുത്തുള്ളി ചതച്ചത് മാത്രമായിട്ട് 2 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ അച്ചാറിലൊക്കെ വെളുത്തുള്ളി തോനിടണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ടല്ല ഉണ്ടാക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലൊക്കെ ഒന്ന് ഫ്രൈ ആയി വരണം കേട്ടോ. ഫ്രൈ ആയി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മളിത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടല്ല കേട്ടോ, പുറത്ത് വെച്ച് കൂട്ടേണ്ട അച്ചാറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം മാത്രം മസാലകളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതാ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും വേപ്പിലൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടി ആദ്യം തന്നെ ഞാൻ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടാ. ഞാനിവിടെ 3 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയും സാധാ മുളക് പൊടിയും കൂടി കൂടിയതാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 3 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഈ എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല രീതിക്ക് വഴണ്ടി വന്നാലാണ് നമ്മുടെ അച്ചാർ നല്ല കളർ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ മസാലയൊക്കെ നല്ല രീതിക്ക് തന്നെ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. 1 ടീസ്പൂണ് ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് ഗരം മസാല ലേശം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് ആയതുകൊണ്ടാട്ടോ ഞാൻ ഗരം മസാല ലേശം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഏകദേശം 1 ടീസ്പൂണോളം കായപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ഇതേപോലെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ബീഫ് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ട് വേവിച്ചതായതുകൊണ്ട് തന്നെ ഞാൻ 1 ടേബിൾ സ്പൂണോളം ഉപ്പ് മാത്രം കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ കേടാവും കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 1/4 കപ്പ് വിനെഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനെഗർ നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. നല്ല രീതിക്ക് തന്നെ വിനെഗർ തിളച്ച് വരണം. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മൾ അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ടാവും ചെയ്യും. പിന്നെ ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് വെച്ചിട്ട് തന്നെ ഹോസ്റ്റലേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജൊന്നും അധികം ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ ശ്രദ്ധിച്ച് അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കേട് വരാതെ പുറത്ത് തന്നെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മളിതാ വേവിച്ച് കട്ട് ചെയ്ത് മാറ്റി വെച്ച ബീഫും ഒക്കെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ബീഫുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അവർക്ക് കഴിക്കാൻ ഒരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനെക്കാട്ടി കുറച്ചും കൂടി ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യാണ് നല്ലത്. പിന്നെ ഈ ബീഫൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പും കൂടി നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ എത്ര ഗ്രേവി ലൂസാക്കിയിട്ട് ഉണ്ടാക്കിയാലും ഈ അച്ചാർ തണുക്കുന്നതിനനുസരിച്ചിട്ട് നമ്മളുടെ ഗ്രേവിയൊക്കെ ഇങ്ങനെ ഈ ബീഫിൽ ടൈറ്റായി കിടക്കും കേട്ടോ. നല്ല ഇങ്ങനെ ഗ്രേവിയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കും. അപ്പോൾ കുറച്ച് അധികം വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഒന്നാകെ ലൂസാക്കിയിട്ടല്ലെങ്കിലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ തിളച്ച വെള്ളം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ഒഴിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബീഫിൻ്റെ അച്ചാർ തണുത്ത് കഴിഞ്ഞാലും ആവശ്യത്തിന് ഗ്രേവി ഉണ്ടാവും കേട്ടോ അതിൽ.
ഇനി നമ്മുടെ ഈ മസാലയൊക്കെ ഇടുന്നിട്ട് ബീഫൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ബീഫ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ആട്ടോ ഈ ബീഫ് അച്ചാർ. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് പറയുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.